കടഭാരത്തിൽ നിന്നും വിടുതൽ ലഭിക്കുവാനുള്ള പ്രാർത്ഥന. സ്വർഗീയ പിതാവേ, അങ്ങ് സകല നന്മകളുടെയും ദൈവമാകയാൽ ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മക്കളെ ഞെരുക്കാവസ്ഥയിൽ നിന്നും അങ്ങ് വിടുവിക്കുന്നുവല്ലോ. എൻ്റെ കടഭാരത്തിൽ നിന്നും അങ്ങ് എന്നെ വിടുവിക്കണമേ. അങ്ങ് സകലവും നൽകുവാൻ ശക്തനെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പണം കൈകാര്യം ചെയ്യുന്നതിൽ എനിക്ക് വന്ന തെറ്റുകൾ എന്നോട് ക്ഷമിക്കണമേ. വരും ദിവസങ്ങളിൽ ശ്രദ്ധാപൂർവം പണം കൈകാര്യം ചെയ്യുവാനും ഭാവിയിലേക്ക് കരുതുവാനും എന്നെ സഹായിക്കണമേ. എൻ്റെ പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. നിന്നോടുകൂടെ ഈ ഒരു പ്രാർത്ഥനയിൽ ചേർന്ന സകലരെയും അങ്ങയുടെ മുൻപിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു നാഥ. അവരുടെ ആയിരിക്കുന്ന പ്രശ്നത്തിൻ്റെ നടുവിൽ അങ്ങിറങ്ങണമേ. അവരുടെ കടബാധ്യതകളെ അങ്ങ് മാറ്റിക്കൊടുക്കണമേ. വരും ദിവസങ്ങളിൽ നിൻ്റെ വലിയ അത്ഭുതം കാണുവാനായിട്ട് ഇവരെ ഓരോരുത്തരെയും സഹായിക്കണമേ. ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്യുമെന്ന് വിശ്വസിത്താൽ ഇനിയുള്ള ദിവസങ്ങളിൽ മുൻപോട്ട് പോവുക. ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.